തണലും തണുപ്പുമൊരുക്കി വിനോദസഞ്ചാരികളെ കാത്തിരിക്കുകയാണ് തിരുവനന്തപുരം neyyatinkara യിലെ ഈരാറ്റിൻപുറം. എന്നിട്ടും പ്രകൃതി ചന്തം ചാർത്തിയ ഈ മനോഹര തീരത്തെ അവഗണിക്കുകയാണ് അധികൃതർ. ഇവിടെ ജനിക്കേണ്ട ഈരാറ്റിൻപുറം ഗ്രാമീണ ടൂറിസം പദ്ധതി ഇന്നും ഒരു സ്വപ്നമായി തന്നെ അവശേഷിക്കും.
സ്വാഭാവിക പാറക്കെട്ടുകളും ചെറു വെള്ളച്ചാട്ടവുമൊക്കെയായി ഈരാറ്റുപുറം പ്രകൃതി രമണീയമാണ്. ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകളാണ് ഈരാറ്റുപുറം തുറന്നു നൽകുന്നത്. ഈരാറ്റിൻപുറത്തെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഒരു വിനോദസഞ്ചാര കേന്ദ്രം സ്ഥാപിക്കാൻ നഗരസഭ പദ്ധതി തയ്യാറാക്കി പതിനഞ്ച് വർഷം കഴിഞ്ഞു. ചലനമറ്റ പദ്ധതി tourism പ്രൊമോഷൻ കൗൺസിൽ ഏറ്റെടുത്ത മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. കുട്ടികളുടെ പാർക്കിനും റോക്ക് ടു റോക്ക് ബ്രിഡ്ജിനും തടയണ കെട്ടി ബോട്ട് സർവീസ് ആരംഭിക്കുന്നതിനും ഈരാറ്റിൻപുറത്തേക്കുള്ള റോഡുകൾ നവീകരിക്കാനും വൈദ്യുതി വിളക്കുകൾ സ്ഥാപിക്കുന്നതിനുമായി രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരുന്നത്. ജില്ലാ tourism council promotion director Eeratinpuram സന്ദർശിച്ച് ഉടൻ പണികൾ ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പാഴ്വാക്കായി. ഈരാറ്റിൻപുറം വിനോദസഞ്ചാര കേന്ദ്രം പ്രാവർത്തികമായാൽ നഗരത്തിലെ പെരുമ്പഴുതൂർ, മുട്ടക്കാട്ട്, മാമ്പഴക്കര, ഇളവനിക്കര തുടങ്ങിയ വാർഡുകൾ വൻ വികസനം പ്രാവർത്തികമാകും. സൃഷ്ടി കൊണ്ട് പ്രകൃതി അത്ഭുതപ്പെടുത്തുന്ന ഈ ഈരാറ്റിൻപുറം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ ഇനി എത്ര നാൾ കാത്തിരിക്കണം? വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.